ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയം തിരുവചന അടിസ്ഥാനത്തിൽ നിങ്ങളെ സൂചിപ്പിക്കുവാൻ ദൈവ സന്നിധിയിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ നിയമത്തിലെ അതിശ്രദ്ധേയമായ ഒരു പഠന വിഷയമാണ് സിത്തന്മാരുടെ പുനരുത്ഥാനം എന്ന് പറയുന്ന മഹത്തരമായ വിഷയം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് അഗ്രിപ്പ മഹാരാജാവിനോട് തൻ്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള പ്രതിവാദം ചെയ്യുമ്പോൾ തൻ്റെ മുമ്പാകെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന പുരുഷാരത്തിൽ പരീശന്മാരും സാധൂക്യരും നിറഞ്ഞ ഒരു സദസ്സുണ്ടെന്ന് നന്നായി മനസ്സിലാക്കുകയും അഗ്രിപ്പ രാജാവ് യഹൂദ പശ്ചാത്തലമുള്ള ഒരു ന്യായാധിപനാണെന്ന് തനിക്ക് ബോധ്യപ്പെടുകയും ചെയ്ത സമയത്ത് പൗലോസ് ആ സദസ്സിൽ ഒരു പ്രസ്താവന പറയുന്നുണ്ട്. അഗ്രിപ്പ മഹാരാജാവേ, സിത്തന്മാരുടെ പുനരുത്ഥാനം ഉണ്ടാകും എന്ന് നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മുടെ പിതാക്കന്മാർ എത്തിപ്പിടിക്കുവാൻ ആശിച്ച പ്രത്യാശ നിമിത്തമത്രേ ഞാൻ ഈ ചങ്ങല ചുമക്കുന്നത്. എന്ന് വെച്ചാൽ പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശ നിമിത്തം, ഈ മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യജീവിതം, ഇതിൻ്റെ അപ്പുറത്തേക്ക് നിലനിൽക്കുന്ന ഭാഗ്യകരമായതും നിലനിൽക്കുന്നതുമായ ഒരു പ്രത്യാശയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചങ്ങല സുവിശേഷ നിമിത്തം വഹിക്കുന്നത് എന്നാണ് പൗലോസ് പറഞ്ഞത്. ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, കഴിഞ്ഞ ഏതാനും ചില ആഴ്ചകളായി എനിക്ക് എൻ്റെ മുഖപുസ്തക സഖികളിൽ വളരെ അടുത്ത രണ്ട് സ്നേഹിതന്മാരാണ്. ഒന്ന് ബിജുമോൻ ഫിലിപ്പും മറ്റേത് സുരേഷ് ബാബു MKയും. ബിജുമോൻ ഫിലിപ്പ് ഒരു പെന്തക്കോസ്റ്റൽ പശ്ചാത്തലമുള്ള ആളാണ്. എനിക്ക് തോന്നുന്നത് WME ചർച്ചിൻ്റെ ഒരു ശുശ്രൂഷകനാണെന്ന് തോന്നുന്നു. ഞാനിതുവരെയും നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനോട് മാത്രമേ അദ്ദേഹത്തെ പരിചയമുള്ളൂ. സുരേഷ് ബാബു നമ്മുടെ വേർപാട് സഭകളുടെ ശുശ്രൂഷകനായി ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടവനും രാജസ്ഥാനിലെ കോട്ടയിൽ തൻ്റെ പ്രവർത്തനത്തിൻ്റെ ആസ്ഥാനം സ്ഥാപിച്ചുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ ധാരാളം സ്കൂളുകളും മിഷൻ സ്ഥാപനങ്ങളും സ്ഥാപിക്കുകയും വടക്കേ ഇന്ത്യൻ സുവിശേഷീകരണത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുകയും ചെയ്ത് നിത്യതയിൽ വിശ്രമിക്കുന്ന MA തോമാച്ചായൻ്റെ സഭാ കൂടിവരവുകളിലെ ഒരു കൂടി സഭയിൽ ശുശ്രൂഷകനായിരിക്കുന്ന ഒരു സഹോദരനാണ്. വചനത്തിൽ വളരെ നിശ്ചയമുള്ള ആളാണ്. വളരെ വചന നിശ്ചയമുള്ള ആളും മാത്രമല്ല, കഴിഞ്ഞ നാളുകളിൽ ദൈവവചനത്തിൻ്റെ ശരിയായ ഡിഫൻസിൽ പലപ്പോഴും സുവിശേഷ വിഹിതരുടെ ഇടയിലെ ചില ആളുകൾ എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്ന ദൈവവചന ഉപദേശ സത്യങ്ങളെ ശരിയായ നിലയിൽ ഡിഫെൻഡ് ചെയ്യുവാനും അതിനെ ആ നിലയിൽ ജനത്തിൻ്റെ മധ്യേ സപ്പോർട്ട് ചെയ്യാനും വളരെ പരിശ്രമിച്ചിട്ടുള്ള വചന നിശ്ചയമുള്ള ഒരു സഹോദരനാണ്. ഇവർ രണ്ടുപേരും കഴിവുള്ള ആളുകളാണ്. ബിജുമോൻ ഫിലിപ്പ് പെന്തക്കോസ്ത് പശ്ചാത്തലത്തിൽ കഴിവുള്ള ഒരാളാണ്. അതേ ഒരു പ്രസംഗിയാണോ എന്നെനിക്കറിയാൻ വയ്യ. നന്നായി വചനം പഠിക്കുകയും നന്നായി ദൈവവചന ഭാഗങ്ങളൊക്കെ അദ്ദേഹം വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ ഒരു പെന്തക്കോസ്റ്റ് സ്പിരിറ്റ് തൻ്റെ വ്യാഖ്യാന വശത്ത് കൃപാവരങ്ങളോടുള്ള ബന്ധത്തിലും മറ്റ് വിഷയങ്ങളിലും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ MK Babu അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്പിരിറ്റ് പറയാതെ അദ്ദേഹം കഴിയുന്ന അത്രയും ആളുകളോട് എല്ലാവരോടും സഹകരിക്കുകയും അപ്പോൾ തന്നെ പുതിയ നിയമ ഉപദേശ സത്യങ്ങളോട് വളരെ കൂറ് പുലർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംവാദം, ആശയ സംവാദം ഈ ഫേസ്ബുക്കിൽ കൂടി മുഖപുസ്തകത്തിൽ കൂടി കഴിഞ്ഞ ചില ആഴ്ചകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നം മറ്റൊന്നുമല്ല, വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ പറയപ്പെടുന്ന പുനരുത്ഥാനം അത് വിശുദ്ധന്മാരുടെ ശരീര പുനരുത്ഥാനം അല്ല എന്നും, അങ്ങനെയല്ല, അത് വിശുദ്ധന്മാരുടെ ശരീര പുനരുത്ഥാനമായ ഒന്നാം പുനരുത്ഥാനം ആണെന്നും ഉള്ള രണ്ട് വാദോന്മുഖങ്ങളാണ് ഇവ രണ്ടു കൂട്ടരും മുൻപോട്ട് വെച്ചിട്ടുള്ളത്. രണ്ടു കൂട്ടരുടെയും വാദോന്മുഖങ്ങളെ സൂക്ഷ്മമായി ഞാൻ വിശകലനം ചെയ്യുകയും അത് വായിക്കുകയും അതിൻ്റെ കമൻറ്റുകളെ ഞാൻ പരിശോധിക്കുകയും ചെയ്ത ശേഷം എൻ്റെ സ്റ്റാൻസ്, അതായത് ഞാൻ ആ വേദഭാഗം സംബന്ധിച്ച് എന്താണ് അവിടെ പരിശുദ്ധാത്മാവായ ദൈവം ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ എനിക്ക് ഇവിടെ ഇവരോട് രണ്ടുപേരോടും പ്രത്യേകമായി യാതൊരു മമതയോ വിദ്വേഷമോ ഇല്ല. എൻ്റെ വ്യാഖ്യാന പക്ഷേ എപ്പോഴും വേദപുസ്തകം എന്ന് പറയുന്നു അത് പറയുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ പലപ്പോഴും പള്ളും പരിഹാസവും ഒക്കെ കേൾക്കുകയും അതുപോലെ തന്നെ മാനസികമായി ദണ്ഡിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അത് ദൈവത്തിന് വേണ്ടിയാകുന്നു എന്നുള്ളത് കൊണ്ട്, കർത്താവിന് വേണ്ടിയാകുന്നു എന്നുള്ളത് കൊണ്ട് എനിക്കതിലേറെ സന്തോഷവും ഏറെ ചാരിതാർത്ഥ്യവുമുണ്ട്. ഞാൻ ആ വാക്യഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യഭാഗമാണ്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ക്ലോസിംഗ് ചാപ്റ്റേഴ്സിലേക്ക് വരികയാണ്. 20, 21, 22 അധ്യായങ്ങൾ. 20-ാം അധ്യായത്തിൽ സഹസ്രാബ്ദ വാഴ്ച, 21-ാം അധ്യായത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും, 22-ാം അധ്യായത്തിൽ നിത്യത. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് അവിടെ യോഹന്നാന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്.
അതിൽ 20-ാം അധ്യായത്തിന്റെ 4 മുതലുള്ള വാക്യം ഞാൻ വായിക്കുന്നു. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു. യോഹന്നാന്റെ കാര്യമാണ്. അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് വാണു. മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുമ്പോഴും ജീവിച്ചില്ല. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഇതാണ് ഇവരുടെ തർക്ക വിഷയത്തിന് പ്രധാനമായ കാരണമായി ഭവിച്ചിട്ടുള്ള വേദഭാഗം. ഞാനിതിൻ്റെ ശരിയായ വ്യാഖ്യാനം പറയാൻ പോവുകയാണ്. സുരേഷ് ബാബു അവർ പറയുന്നത് ഇത് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയപ്പെട്ടിരിക്കുന്ന അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന ആളുകളുടെ ആത്മാവിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ചാണ്. ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുന്നത് പാപികൾക്ക് ലഭിക്കുന്ന വീണ്ടും ജനനത്താലുള്ള ആത്മീക ഉയർപ്പാണ് എന്നാണ്. എന്നാൽ സഹോദരൻ ബിജുമോൻ ഫിലിപ്പും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘവും അവരഭിപ്രായപ്പെടുന്ന അങ്ങനെയല്ല. ഒന്നാം പുനരുത്ഥാനം എന്ന് പരാമർശിക്കപ്പെടുന്നത് വിശുദ്ധന്മാരുടെ ഭാവികാല പുനരുത്ഥാനത്തെക്കുറിച്ചാണ് എന്നാണ്. ഇനി അതിന് രണ്ടിനുമുള്ള സാധ്യതകളും സാധ്യതയില്ലായ്മകളും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്നാണ്. അനാസ്റ്റാസിസ് എന്ന് പറയുന്ന വാക്ക് തന്നെയാണ് അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലും അനാസ്റ്റാസിസ് എന്ന ഗ്രീക്ക് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അനാസ്റ്റാസിസ് എന്ന വാക്കിന് റൈസപ്പ്, അതായത് ഉയർപ്പിക്കുക. 2 റൈസ് വൺ സെൽഫ്, ഒരുവൻ തന്നെത്താൻ എഴുന്നേൽക്കുക. പിന്നെ rise one from the chair, ഒരുവൻ താൻ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുക. Rise up and standing up, എഴുന്നേറ്റ് നിൽക്കുക. അതുപോലെ തന്നെ റൈസ് ഫ്രം the dead, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുക. റൈസിങ് the dead, മരിച്ചവരെ ഉയർപ്പിക്കുക. ഇങ്ങനെയുള്ള വിവിധ അർത്ഥങ്ങളിൽ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പുതിയ നിയമത്തിലെ നിരവധി പ്രാവശ്യം ഉപയോഗിച്ചുള്ള അർത്ഥങ്ങളിൽ പ്രൈമറി മീനിങ് ഒരിക്കൽ പോലും എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേൽക്കുക, ഉയർക്കുക, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുക, പിന്നെ നേരെ നിൽക്കുക, നിവർന്ന് നിൽക്കുക എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളല്ല. The primary meaning of the word anastasis is resurrection, life from the dead, അതായത് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതാണ്.
തബീതയെ ഉയർപ്പിച്ച കാര്യം പറയുമ്പോഴും അനാസ്റ്റാസിസ് എന്ന് പറയുന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നയിനിലെ പട്ടണത്തിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന കാര്യം പറയുമ്പോഴും അനാസ്റ്റാസിസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലാസറെ ഉയർപ്പിക്കുന്ന വിഷയം പറയുമ്പോഴും അനാസ്റ്റാസിസ്, അനാസ്റ്റിമി എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വെർബൽ ഫോം. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ച് പറയുമ്പോഴും അനാസ്റ്റിമി, അതായത് അനാസ്റ്റാസിസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 20:6 ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാസ്റ്റിമി അല്ലെങ്കിൽ അനാസ്റ്റാസിസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ പ്രൈമറി മീനിങ്, പ്രധാനപ്പെട്ട അർത്ഥം, സുപ്രധാനമായ അർത്ഥം അല്ലെങ്കിൽ ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് മരിച്ചവരെ ഉയർപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗമാണ്. സെക്കൻഡറി മീനിങ്ങിൽ മറ്റ് പല അർത്ഥങ്ങളിലും അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പാസേജിൽ പറയപ്പെട്ടിരിക്കുന്ന ഒരു പദത്തിന് പ്രൈമറി, സെക്കൻഡറി എന്ന് തേർഡ് എന്നിങ്ങനെ ഒന്നോ രണ്ടോ പ്രഥമമോ അല്ലെങ്കിൽ ദ്വിതീയമോ പിന്നെ തൃതീയമോ ആയ അർത്ഥമുണ്ടെങ്കിൽ പ്രഥമ അർത്ഥമാണ് കോണ്ടെക്സ്റ്റിൽ സാധാരണയായി ഉപയോഗിക്കുന്നത്. അത് കോണ്ടെക്സ്റ്റ് വെച്ചാണ് ആ വിഷയങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ പറയപ്പെടുന്ന ഭാഗം ബിജുമോൻ ഫിലിപ്പ് പറയുന്ന ആശയമാണ് ശരി, സഹോദരൻ സുരേഷ് ബാബു MK പറയുന്ന ആശയം ശരിയല്ല. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും അവൻ മരിച്ചു. ഇവരെയുണ്ടോ ഈ നമ്മുടെ ഈ കാൽവിനിസ്റ്റുകൾ, തുലിപ്പ് പഠിപ്പിക്കുന്ന ആൾക്കാർ, അവർ പറയുന്നത് the very moment man committed sin man died, മനുഷ്യൻ മരിച്ചു, his soul died, അവന് ജീവനില്ലാതെയായി. അതുകൊണ്ട് ദൈവം അവനിലേക്ക് ഇനിയും ജീവനെ ഇഞ്ചക്ട് ചെയ്തെങ്കിൽ മാത്രമേ അവൻ എഴുന്നേക്കുള്ളൂ എന്നാണ്. അല്ല ബാക്കി സുബോധമില്ലാത്തവനായി പോയി ഒരു ഈ നിർജീവമായി അവനായിരിക്കുക എന്നാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവ തേജസ്സിൽ നിന്ന് അവൻ താണുപോയി. Marred the glory of God, ദൈവ തേജസ് നഷ്ടമായി. ആ ദൈവ തേജസ് നഷ്ടമായി കഴിഞ്ഞപ്പോൾ ഒരു ഡിക്ലൻഷൻ, സ്പിരിച്വൽ ഡിക്ലൻഷൻ, ആത്മീകമാകുന്ന അധപ്പതനം മനുഷ്യൻ സംഭവിച്ചു. ആത്മീക അധപ്പതനം സംഭവിച്ചപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ ദൈവത്തിൽ നിന്ന് വേർപെട്ടു. അതായത് മരണമെന്ന വാക്കിൻ്റെ അർത്ഥം നീ തിന്നുന്ന വൃക്ഷഫലം തിന്നുന്ന ആൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞു. ആദാം അത് തിന്നു, അവനെ ആത്മീയമായി മരിച്ചു എന്ന് നമ്മൾ പറയുന്നു. 930 വർഷക്കാലം ശരീരത്തിൽ വീണ്ടും ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. പിന്നീടാണ് ശരീരമരണം അനുഭവിക്കുന്നത്. ആത്മീകമായി മരിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ അർത്ഥം തന്നെ വേർപെടുക എന്നാണ്. അല്ല, ആത്മാവിന് മരണമില്ല. ആത്മാവിന് ഇപ്പം ലൂസിഫർ പാപം ചെയ്തു. ലൂസിഫർ ദൈവത്തിൻ്റെ പ്രധാന ദൂതന്മാരിൽ ഒരാളായിരുന്നു. ലൂസിഫർ ദൈവത്തോട് മത്സരിച്ചപ്പോൾ അത് ആത്മജീവിയാണ്, ആത്മശരീരിയാണ്. ആത്മശരീരിയായ ഈ ആത്മജീവിയെ കൊല്ലാൻ സാധിക്കുമായിരുന്നെങ്കിൽ ദൈവം അവിടെ തന്നെ അവനെ അനിഹിലേറ്റ് ചെയ്യുമായിരുന്നു. വേദപുസ്തകം ഇന്ന് വരെ ഞാൻ പഠിച്ചതിൽ ഒരു വേദവിദ്യാർത്ഥി നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്പിരിറ്റ് കനോട്ട് ഡൈ എന്നാണ്. അതായത് ആത്മാവിന് മരണമില്ല, മരിക്കാനായിട്ട് സാധിക്കത്തില്ല. ആത്മാവ് അവിനാശിയുമാണ്, അതൊരിക്കലും നാശോന്മുഖമാകുന്നതല്ല. ആത്മാവ് മരണത്തിന്, അതായത് അത് നിർജീവ അവസ്ഥയിലേക്ക് പോകാൻ കഴിയുന്നതല്ല. ഇവിടെ സംഭവിച്ചത് the spirit of man separated from the eternal life of God. അവനെ വാസ്തവത്തിൽ നിത്യജീവനിൽ ജീവിച്ചിരിക്കാൻ കഴിയുന്ന ഒരാളായിട്ടാണ് അവനെ സൃഷ്ടിച്ചത്. അതായത് പാപം ചെയ്തില്ല എങ്കിൽ നിത്യജീവൻ, അവനുള്ള ജീവൻ നിത്യമായി തുടരുന്ന, ദൈവത്തോടുള്ള നിത്യമായ സംസർഗത്തിലായിരിക്കുന്ന, ദൈവസഹിത്യം നിത്യമായി തുടർന്നു പോകുന്ന, ദൈവത്തോടുള്ള കൂട്ടായ്മ നിത്യമായി തുടർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ പാപം ചെയ്തു കഴിയുമ്പോൾ എന്ത് ചെയ്തു? അവന് spiritually declined and he was separated from the life of God. ദൈവത്തിൻ്റെ നിത്യജീവനിൽ നിന്ന് അവൻ അകന്നുപോയി. അവൻ്റെ ജീവൻ, അതായത് മനുഷ്യപ്രാണനിലേക്ക്, മനുഷ്യജീവനിലേക്ക് മാത്രം ഒതുങ്ങുകയും നിത്യജീവൻ അവന് ഇല്ലാതെ പോവുകയും ചെയ്തു. അതാണ് പാപം ചെയ്തപ്പോൾ അവന് സംഭവിച്ചത്. അപ്പോൾ അവിടെ സംഭവിച്ചത്, ദൈവത്തിൽ നിന്ന് ദൂരവേ അകന്നു പോയ, ദൈവത്തിൻ്റെ നിത്യജീവനിൽ നിന്ന് വേർപെട്ടു പോയ പാപിയായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരിക, പൂർവാവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നൊരർത്ഥം ഈ അനാസ്റ്റാസിസ് എന്ന വാക്കിനുണ്ട്. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്നുപയോഗിക്കുന്നത് അനാസ്റ്റാസിസിൻ്റെ അർത്ഥം പൂർവാവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നാണ്. എന്താ ഈ പൂർവാവസ്ഥ? ദൈവത്തോടുള്ള സഖിത്വം, ദൈവത്തോടുള്ള കൂട്ടായ്മ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തോടുള്ള ഭയരാഹിത്യം, അതുപോലെ ദൈവത്തോടുള്ള സൗഹൃദം, ദൈവത്തിൻ്റെ നിത്യജീവൻ. ഈ അവസ്ഥയിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരിക. അത് സ്വതവേ അവന് ചെയ്യാൻ കഴിയുകയില്ല, അത് ദൈവത്തിനേ കഴിയുകയുള്ളൂ. അവൻ ദൈവത്തിന് അകന്നു പോയവനാണല്ലോ. ദൈവം അവനോട് പാപം ക്ഷമിച്ചെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പാപക്ഷമ യേശു ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിലുമാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിൽ അവൻ വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവനോട് പാപം ക്ഷമിച്ച് അവനെ നീതീകരിച്ച് കഴിയുമ്പോഴാണ് പഴയ അവസ്ഥയിൽ നിന്ന് പഴയ അവസ്ഥയിലേക്ക്, അതായത് ദൈവത്തിന് സന്നിധിയിൽ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരുവാൻ കഴിയുന്നത്. ഇതിനെ റെക്കൺസിലിയേഷൻ എന്ന് പറയും. എഫേസ്യർ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10 മുതൽ വാക്കിൽ വായിക്കുമ്പോൾ, ദൂരസ്ഥരായിരുന്ന അവനെ മനുഷ്യനെ ക്രിസ്തുവിൽ ദൈവം സമീപസ്ഥനാക്കിയെന്നും ദൈവത്തോട് നിരപ്പിച്ചു എന്നും പൗലോസ് പറയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നിത്യജീവനെ വിട്ട് ദൂരവേ അകന്നു പോയിരുന്ന ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കെരൂബുകളെ വാളിൻ്റെ ജ്വാലയുമായി നിർത്തിയിരിക്കയാൽ ദൈവസഹിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഇനിയും കഴിയാതിരിക്കുന്ന മനുഷ്യനെ എന്ത് ചെയ്തു? God reconciled the man in Christ to himself. ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവത്തോട് പാപിയായ മനുഷ്യനെ നിരപ്പിച്ചു. ഇതിനെ ആത്മീക ഉയർപ്പ് എന്ന വാക്കോട് നമ്മൾ പരിപോഷിക്കപ്പെടുന്നെങ്കിലും പറയുന്നെങ്കിലും വീണ്ടും ജന്മമെന്നും ആത്മരക്ഷയെന്നും ദൈവസ്ഥലിലേക്കുള്ള യഥാസ്ഥാപനമെന്നും നമ്മുടെ പാപമോചനമെന്നും വീണ്ടെടുപ്പെന്നും എല്ലാം ഉള്ള പര്യായ പദങ്ങൾ അറിയപ്പെടുന്ന പ്രയോഗമാണിത്. അത് അർത്ഥമാണ്. അതിനെ ഒന്നാം പുനരുത്ഥാനം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ജോഷുവ കുര്യനും പിന്നെ ഈ പറയപ്പെട്ട MK Suresh Babu MKന്റെ ആശയത്തോട് യോജിച്ച് പറഞ്ഞാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അത് തെറ്റാണ്. ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുന്നത് അതല്ല. ഇനി എന്താണ് ഈ ഒന്നാം പുനരുത്ഥാനം എന്ന് ഞാൻ പറയാം. ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ മൂന്നാല് കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഞാൻ വീഡിയോ നീളാതിരിക്കാൻ സൂചിപ്പിക്കാം. ലാസറിന്റെ കല്ലറയ്ക്കൽ യേശു വരുന്ന സമയത്ത് വീടിന്റെ പടിവാതിക്കൽ യേശു വരുമ്പോൾ തന്നെ മാർത്ത അവനെ എതിരേറ്റു വന്നു. എതിരേറ്റു വന്നവരോട് പറയാണ്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, if you were here, the beloved Lazarus wouldn't have died എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പ്രിയനായ ലാസർ മരിക്കയില്ലായിരുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, സാരമില്ല, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അപ്പോൾ പറയുന്നത്, അവൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ പഴയ നിയമ വിശുദ്ധന്മാരായ ആളുകൾക്ക് എല്ലാവർക്കും യാഗം കഴിച്ച് ദൈവസഹിതത്തിൽ ദൈവത്തോടുള്ള ബന്ധം പുലർത്തിയിരുന്ന തന്റെ ശുദ്ധിമാന്മാർക്ക് ഒടുവിലത്തെ നാളിൽ ഒരു പുനരുത്ഥാനമുണ്ട് എന്നും അത് സിദ്ധന്മാരുടെ പുനരുത്ഥാനമാണെന്നും അവർക്കറിയാമായിരുന്നു. ആ വെളിപ്പാടിന്റെ വിശാല വീക്ഷണം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നത് അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരമാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങളിലും കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിന്റെ 8 മുതൽ ഇങ്ങോട്ടുള്ള വാക്യങ്ങളിലും വളരെ വ്യക്തമായി പൗലൂസാണ് ഈ സമസ്യ നമുക്ക് വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ പഴയ നിയമത്തിലെ വിശുദ്ധന്മാരായ ആൾക്കാർക്കോ മാർത്തയ്ക്കോ മറിയയ്ക്കോ ലാസറിനോ അബ്രഹാമിനോ നോഹയ്ക്കോ ഇസ്ഹാക്കിനോ യാക്കോബിനോ ഹാനോക്കിനോ ഒക്കെ ഉണ്ടായിരുന്ന പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ, അല്ലെങ്കിൽ യോബിനുണ്ടായിരുന്ന പ്രത്യാശ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ വിസ്തൃതമായി പൗലോസ് അപ്പോസ്തലൻ നമുക്ക് വിവരിച്ചു തന്ന ആ നിലയിൽ അവർക്കറിയത്തില്ലായിരുന്നു. എങ്കിലും വിശുദ്ധന്മാരുടെ പുനരുത്ഥാനം സംഭവിക്കുന്ന ഒരു ദിവസമുണ്ടെന്നും അന്ന് മരിച്ച ആത്മാക്കൾ ജീവിക്കുമെന്നും അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അവർ അത് മനസ്സിലാക്കിയിരുന്നു. അത് ഇയ്യോബും പറഞ്ഞിട്ടുണ്ട്, എന്റെ ത്വക്ക് ഇങ്ങനെ ദ്രവിച്ച ശേഷം ഞാൻ മണ്ണോട് ലയിച്ചു ചേർന്നാലും ദേഹസഹിതനായി ഞാൻ ദൈവത്തെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് തന്നെ അവനെ കാണും എന്ന് അവിടെ ഇയ്യോബ് തന്റെ പുസ്തകത്തിന്റെ 25-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന സാരം, ഇവിടെയെല്ലാം പുനരുത്ഥാനം ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പുനരുത്ഥാനത്തിന്റെ നിര വളരെ വ്യക്തമായി നമുക്ക് ഒരു ഉപദേശ വിഷയമായി പറഞ്ഞു തന്നിരിക്കുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിന്റെ 23-ാം വാക്യമാണ്. 15-ാം അധ്യായം പുനരുത്ഥാനത്തിന്റെ അധ്യായം, the resurrection chapter എന്നാണ് വേദപഠിതാക്കൾ തന്നെ നാമകരണം ചെയ്യുന്നത്. 15-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവരുടെ വരവിങ്കൽ, പിന്നെ അവസാനം. പുനരുത്ഥാനത്തിന് മൂന്ന് മൂന്ന് നിരകളേ ഉള്ളൂ. ആ നിരകളിലാണ് Christ being the first fruit, they that are of Christ at his coming, and then comes the end. ഇതാണ് പുനരുത്ഥാനത്തിന് നിരയായി അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. ആ വാക്യത്തെ ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആദ്യ ഫലം കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ നിന്നുള്ള ആദ്യ ഫലം എന്ന് പറയാം. അപ്പോൾ ആദ്യ ഫലം മരിച്ചവരുടെ പുനരുത്ഥാനത്തിന്റെ ആദ്യ ഫലം, അല്ലെങ്കിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കണം എന്നുള്ളതിന്റെ ആദ്യ ഫലം.
ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവെങ്കിൽ പിന്നെ അവസാനം. അപ്പോൾ യേശു ക്രിസ്തു ഉയർക്കുമ്പോൾ, കർത്താവായ യേശു മരിക്കുമ്പോൾ ചില ആളുകൾ കല്ലറ വിട്ട് പുറപ്പെട്ടു വന്നെന്ന് വായിക്കുന്നുണ്ട്. അവർ പട്ടണത്തിൽ വന്ന് പലർക്കും പ്രത്യക്ഷനായി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഈ കർത്താവായ യേശു മരിക്കുമ്പോൾ മരിച്ചവരുടെ പുനരുത്ഥാനം സാധിതമാണ്, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കുന്നതിലേക്ക് ക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ അരങ്ങേറിയ അടയാളങ്ങളുടെ കൂട്ടത്തിൽ ചില വിശുദ്ധന്മാരുടെ കല്ലറകളും ഉയർത്തെഴുന്നേറ്റ് പുറത്തു വന്നു. അത് ഒന്നാം പുനരുത്ഥാനത്തിൻ്റെ ആദ്യ ഫലങ്ങളിലേക്ക് വരുന്ന ആദ്യത്തെ ചില ആളുകളാണ്. ഇനി എന്നാൽ ഒന്നാം പുനരുത്ഥാനമായി വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ പറയപ്പെടുന്നത് ന്യായാസനങ്ങളോടുള്ള ബന്ധത്തിൽ ന്യായവിസ്താര സഭയോടുള്ള ബന്ധത്തിലാണ് കാണുന്നത്. അവിടെ വായിക്കുമ്പോൾ 1000 ആണ്ട് വാഴ്ചയ്ക്ക് മുമ്പ് അരങ്ങേറുന്ന ഒരു പുനരുത്ഥാനത്തെക്കുറിച്ചായി 6-ാം വാക്കിൽ പറയുന്നത്. അവിടെ ന്യായാസനങ്ങളുണ്ട്, ന്യായാസനമേൽ ഇരിക്കുന്നവരുണ്ട്, അവർക്ക് ന്യായവിധിയുടെ അധികാരം ലഭിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാത്തവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം മുതൽ 18-ാം അധ്യായം വരെയുള്ള കാലഘട്ടങ്ങളിൽ പറയപ്പെടുന്ന മഹാപീഡന കാലത്തെ വിശുദ്ധന്മാരുടെ കാര്യം മാത്രമല്ല, യേശുവിൻ്റെ നാമത്തിൽ തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെ നമസ്കരിക്കാത്തവരും ദൈവത്തിനും അനുസരിച്ചവരുമായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല വിശുദ്ധന്മാരുമായ ആളുകൾ, including those martyrs during the great tribulation period. മഹാപീഡന കാലഘട്ടത്തിലെ വിശുദ്ധന്മാരുടെ സംഘം ഉൾപ്പെടെയുള്ള സകലകാല വിശുദ്ധന്മാരും അവരെന്ത് ചെയ്യും? ഉയർത്തെഴുന്നേറ്റ് വരും. അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാഴും. അപ്പോൾ കർത്താവിൻ്റെ സഭ എടുക്കപ്പെടുന്ന സമയത്ത്, സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വിശ്വാസ പ്രമാണവും വേദപുസ്തകവും വെളിപ്പെടുന്നതനുസരിച്ചും കർത്താവ് തൻ്റെ സഭയെ ചേർക്കുവാൻ വരുമ്പോൾ കർത്താവിൽ നിദ്ര കൊണ്ട സകല വിശുദ്ധന്മാരും ഉയർത്തി നിൽക്കും. ഇവിടെ വേർപാട് വിശ്വാസികളുടെ ഇടയിൽ അല്പം കൂടെ ഡിഫറൻസ് ട്വിസ്റ്റ് ചെയ്ത് അത് പഠിപ്പിക്കുന്ന രീതിയുണ്ട്. അതായത് പഴയ നിയമ വിശുദ്ധന്മാർ എല്ലാവരും മഹാപീഡന കാലത്തിൻ്റെ അന്ത്യത്തിലെ ഉയർക്കുള്ളൂവെന്നും, എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിലെ പെന്തിക്കോസ്താൾ മുതൽ സഭയുടെ ഉൽപ്രാപണം വരെയുള്ള കാലഘട്ടങ്ങളിലെ വിശുദ്ധന്മാരെല്ലാവരും കർത്താവ് സഭയെ ചേർക്കാൻ വരുമ്പോൾ ഉയർത്തു നിൽക്കുമെന്നും ഒരു പഠിപ്പിക്കുകയുണ്ട്. ഞാൻ ഏറിയ വർഷം അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. സൂക്ഷ്മമായ പഠനം കൊണ്ട് സിദ്ധന്മാരുടെ പുനരുദ്ധാനം ഒന്നേ ഉള്ളൂ. അത് ആദാം മുതലുള്ള സകല വിശുദ്ധന്മാരും കർത്താവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ ഉയർത്തി നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വേറൊരു സബ്ജക്റ്റാണ്, വേണമെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞോളാം. അപ്പോൾ ദാനിയേൽ 12:13 13:3 വായിച്ചുകൊണ്ട് കാലാവസാനത്തിങ്കിൽ നിന്റെ ഓഹരി പ്രായപ്പാടിന് ദാനിയേൽ ജീവിച്ച കാലം ന്യായപ്രമാണ കാലമാണെന്നും ന്യായപ്രമാണ കാലത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്ന മഹാപീഡന കാലമാണെന്നും 70-ാം ആഴ്ചവട്ടത്തിൻ്റെ അവസാനമാണെന്നും അതുകൊണ്ട് ന്യായപ്രമാണ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളെല്ലാം 70-ാം ആഴ്ചവട്ടത്തിൻ്റെ അവസാനമായിരിക്കുന്ന സഹസ്രാബ്ദ വാഴ്ചയുടെ തൊട്ട് മുമ്പ് മഹാപീഡന അന്ത്യത്തിലെ ഉയർക്കൊള്ളുന്നൊക്കെയുള്ള വാദോന്മുഖങ്ങളുണ്ട്.
അങ്ങനെയുള്ളവരോട് പറയാൻ എനിക്ക് ന്യായങ്ങളുണ്ട്. നിങ്ങൾ ന്യായം പറഞ്ഞാൽ എനിക്ക് ന്യായം പറയണമല്ലോ. അങ്ങനെയാണെങ്കിൽ ന്യായപ്രമാണം BC 1100-നോടടുത്ത് സീനായ് മലയിൽ വെച്ച് മോശയ്ക്കാണ് ദൈവം കൊടുത്തത്. എന്നാൽ ആദാം മുതൽ സീനായി വരെ ഉള്ള ആളുകൾക്ക് ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ചവരല്ല അവർ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ന്യായപ്രമാണപ്രകാരമുള്ള ന്യായവിധിയല്ല അവർക്ക് വരാൻ പോകുന്നത്. അവർ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ചവരല്ല. പിന്നെ എബ്രായലേഖനം 9-ന്റെ ലാസ്റ്റ് വാക്കാണ് ഇതിൻ്റെ എല്ലാ ആധാരം. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടത് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ല ഒന്ന് മുൻകരുതിയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പഴയ നിയമത്തിലെ വിശുദ്ധന്മാരുടെ എല്ലാവരുടെയും രക്ഷയുടെ പൂർത്തീകരണം നമ്മോട് ഒത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിലെ ക്രൂശിന്റെ അടിസ്ഥാനത്തിലാണ്. ക്രൂശിലല്ലാതെ വേറെ ആർക്കും രക്ഷയില്ല എന്നാണ് അവിടെ പൗലോസ് പറയുന്നത്. ഏതായാലും മരിച്ച വിശുദ്ധന്മാരായ സിദ്ധന്മാരുടെ ഉയർപ്പാണ് വെളിപ്പാട് പുസ്തകം 20:6 പറയുന്നത്. കാര്യം അതാണെന്ന് പറയാൻ കാര്യം, അവര് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. ഇവർ വ്യാഖ്യാനിക്കുന്ന ഓർഡർ തെറ്റിച്ചാണ്. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും. അപ്പൊ ആരാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ എന്ന് പറയാണ് ഭാഗ്യവാനും വിശുദ്ധനുമായി തീർന്നത്. എങ്ങനെയാ ഭാഗ്യവാനും വിശുദ്ധനുമായി തീർന്നത്? കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച് ഇവരുടെ വ്യാഖ്യാനം അനുസരിച്ച് എഫേസ്യർ 2:1 പ്രകാരം ഒന്നാമത്തെ പുനരുത്ഥാനമായ ആത്മീയ ഉയർപ്പ് പ്രാപിച്ചവർക്കാണ് ഇവിടെ പറയപ്പെടുന്ന പുനരുത്ഥാനം. അത് തെറ്റാ. ഇത്രയും വളഞ്ഞ വഴി പോകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഉയർക്കുന്ന ആളുകൾ ഒന്നാം പുനരുത്ഥാനത്തിൽ ഉയർക്കുന്നവരാണ്. ആ ഒന്നാം പുനരുത്ഥാനത്തിൽ ഉയർക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? വിശുദ്ധന്മാരും ഭാഗ്യവാന്മാരുമാകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ പാപങ്ങളിൽ നിന്ന് വിശുദ്ധീകരണം പ്രാപിച്ചവരായ ഭാഗ്യവാന്മാരാണിവർ. അവരാണ് ഒന്നാം പുനരുത്ഥാനത്തിന് അർഹരായി തീർന്നത്. ഇത് ഒന്നാം പുനരുത്ഥാനം ഈ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനമാണെന്ന് സ്ഥാപിക്കുന്നതാണ് രണ്ടാമത്തെ വാക്യം, ആറാം വാക്യം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു, അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവിടെ പറയുമ്പോൾ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം, അഞ്ചാം വാക്യം, ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം പുനരുത്ഥാനത്തിൽ എഴുന്നേറ്റ് വന്ന, ഉയർത്തെഴുന്നേറ്റ് വന്ന ആളുകളുടെ പുനരുത്ഥാനം കഴിഞ്ഞ് 1000 ആണ്ട് കഴിഞ്ഞാണ് ഈ അടുത്ത പുനരുത്ഥാനം, രണ്ടാം പുനരുത്ഥാനം, അല്ലെങ്കിൽ ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരമകൾ, പിന്നെ അവസാനം, ഇത് അവസാനത്തെ പുനരുത്ഥാനം സംഭവിക്കുന്നത്. അത് നമ്മൾ പിന്നീട് താഴോട്ട് വായിക്കുന്നുണ്ട്. ഈ 11 മുതലുള്ള വാക്യങ്ങൾ, വലിയൊരു വെള്ളസിംഹാസനം, ആ വെള്ളസിംഹാസനം മുമ്പാകെയുള്ള ന്യായവിധിക്കായി മരിച്ചവരിൽ ആബാലവൃദ്ധം ആളുകൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നു. അത് ആദാമിൻ്റെ കാലം മുതൽ ലോകാന്ത്യം വരെയുള്ള, അല്ലെങ്കിൽ സഹസ്രാബ്ദ കാഴ്ചയുടെ അവസാനം വരെയുള്ള കാലഘട്ടങ്ങളിലുള്ള സകല വിശുദ്ധന്മാരും ചേർന്നതാണ്. എന്നോട് വേറൊരു ചോദ്യം കൂടെ വേറെ ആൾ ചോദിക്കുകയുണ്ടായി. സഹസ്രാബ്ദ വാഴ്ച കാലഘട്ടത്തിൽ കർത്താവ് തൻ്റെ ഈ സിംഹാസനം യെരൂശലേമിൽ സ്ഥാപിതമാക്കി.
പുനരുത്ഥാനം ചെയ്ത വിശുദ്ധന്മാരുമായി അവിടെ ഭരണം നടത്തുമ്പോൾ ലോകൈക രാജ്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഐഹിക രാജ്യങ്ങളായി ഇവിടെ ഉണ്ടായിരിക്കും. അവിടെ മരണം ഉണ്ടാകാറുണ്ടല്ലോ. അവിടെ മരിച്ചവരുടെ കാര്യം എന്താകും? അത് ഞാൻ പറയാം. അവിടെ ആ കാലഘട്ടങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള ഭരണവും ആ കണ്ട് അവൻ തന്നെയാണ് ലോകൈക രാജാവ് എന്ന് മനസ്സിലാക്കി രാജ്യത്തിൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്ന ധാരാളം ആളുകൾ സഹസ്രാബ്ദ കാലഘട്ടത്തിലുണ്ടായിരിക്കും. അവർ അനേക ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വരികയാൽ രക്ഷിക്കപ്പെട്ട ജാതികൾ എന്നവർക്ക് പേരാകും എന്നും യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? സഹസ്രാബ്ദ വാഴ്ചയുടെ ഒടുവിൽ പുനരുത്ഥാനം ചെയ്ത് ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരായി തീർന്നവരോട് ചേർന്ന് അവരും ഒന്നാം പുനരുത്ഥാനത്തിൻ്റെ ഭാഗവാക്കളായി തീരും. എന്നാൽ അത് വെള്ളസിംഹാസന ന്യായവിധിക്കായിട്ടുള്ള ഒടുവിലത്തെ പുനരുത്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ പുനരുത്ഥാനത്തിൻ്റെ തൊട്ട് മുമ്പിൽ സ്വാഭാവികമായും സംഭവിക്കും എന്ന് നമുക്ക് ന്യായമായി വിശ്വസിക്കാം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നിർത്തുകയാണ്. 25 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ബാബു MK പറയപ്പെട്ടിരിക്കുന്ന വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലെ പുനരുത്ഥാനം എന്ന് പറയുന്നത് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ച ആത്മാക്കളുടെ വീണ്ടെടുപ്പോ അവരുടെ ആത്മീക ഉയർപ്പോ അല്ലെങ്കിൽ അവരുടെ പാപമോചനമോ അവരുടെ രക്ഷയോ വീണ്ടെടുപ്പോ അല്ല, മറിച്ച് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം പറയുന്ന പ്രകാരം പാപമോചനം പ്രാപിച്ച വിശുദ്ധന്മാരായ ആളുകളുടെ ശരീരത്തിൻ്റെ പുനരുത്ഥാനമാണ്. അതാണ് വെളിപ്പാട് പുസ്തകം 20-ാം പറയുന്നത്. അതാണ് ആ വേദഭാഗത്തോട് ഏറ്റവും യോജിക്കുന്ന വ്യാഖ്യാനവും എന്ന് ഞാൻ ഇവിടെ സമർത്ഥിച്ചുകൊണ്ട് ഈ വ്യാഖ്യാന വശം ഇവിടെ നിർത്തുന്നു. ഈ വിഷയങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് മാന്യ കേൾവിക്കാർക്ക് ഇത് മനസ്സിലാക്കുവാൻ ഈ വിശദീകരണം സഹായമായി എന്ന് കർത്താവ് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. May God bless you.